ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ട് ഇപ്പോൾ adenium കൊടുക്കുകയാണ്. 1-ാം തീയതി, ആഗസ്റ്റ് 1-ാം തീയതി വരെ ഇതുണ്ടാവുകയുള്ളൂ. 40 ന്യൂ തായ് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് 8 ഇഞ്ചായിരിക്കും. മിനിമം ഓർഡർ എന്ന് പറയുന്നത് 5 പ്ലാന്റ് ആയിരിക്കും. ഒത്തിരി പേര് 5 പ്ലാന്റ് ചോദിച്ചതുകൊണ്ടാണ് ഈ ഓഫർ വീണ്ടും കൊടുക്കുന്നത്. 10 പ്ലാന്റ് എടുക്കുന്നവർക്ക് 2 പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് 1 പ്ലാന്റും 20 പ്ലാന്റ് എടുക്കുന്നവർക്ക് 4 പ്ലാന്റും ഫ്രീ ഉണ്ടായിരിക്കും. അപ്പോൾ 1 ആഗസ്റ്റിൽ ഇത് ഓഫർ അവസാനിക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവർക്ക് ഇതിൻ്റെ കാറ്റലോഗ് അയച്ചു കൊടുക്കുന്നതാണ്.
85 രൂപയാണ് പ്ലാന്റിൻ്റെ വില.
അപ്പോൾ ഇത്രയും വില കുറച്ച് വേറെ എവിടെയും കിട്ടില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഞാൻ ഉറപ്പ് വരികയാണ്. കാരണം 120 130 രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ ഓൺലൈനിൽ ഈ അഡീനിയങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന ഏറ്റവും നല്ല അഡീനിയമാണ്. ഏകദേശം 2500 കസ്റ്റമറുകളോളം ഞാൻ ഇപ്പോൾ അയച്ചു കഴിഞ്ഞു. എല്ലാവരും സംതൃപ്തരാണ്. ഒന്നോ രണ്ടോ പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും സംതൃപ്തരാണ്. ഒന്നോ രണ്ടോ പേരെന്ന് പറയുന്നത് മനഃപൂർവ്വം പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കിയവർ, അത്രയേ ഉള്ളൂ. അല്ലാതെ ബാക്കിയുള്ളവർക്കെല്ലാം തന്നെ പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞു. ഈ ലാസ്റ്റിൽ ഓർഡർ ചെയ്തവർക്ക് കുറച്ച് പേർക്ക് പ്ലാന്റ് കിട്ടാനുണ്ട്. അത് ഇന്നും നാളെയുമായിട്ടൊക്കെ അയക്കുന്നുമുണ്ട്. പിന്നെ വെസ്റ്റ് ബംഗാളിൽ ഇപ്പോൾ മഴ പെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ കാലാവസ്ഥയും അതുപോലെയൊക്കെ തന്നെയാണ്, മഴയുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അതുപോലെ അവിടെ പാക്ക് ചെയ്യുമ്പോൾ അവരുടെ കാർട്ടണൊക്കെ നനയുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ adenium ചീത്തയായി പോകും. അതുകൊണ്ടാണ് കുറച്ച് താമസിച്ചത്. ബാക്കിയുള്ളവർക്കൊക്കെ ഉടൻ തന്നെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ വില 85 രൂപയാണ്. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നെങ്കിലും കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എൻ്റെ കയ്യിൽ നിന്നും ഓർഡർ ചെയ്തവർ തന്നെ വീണ്ടും വീണ്ടും എത്രയോ പ്രാവശ്യമായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ സംതൃപ്തരാണ്. പുതിയതായിട്ട് വരുന്നവർക്കായിരിക്കും ചിലർക്ക് സംശയമുണ്ടാവുക, പറ്റിപ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് ഞാൻ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും adenium കിട്ടട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇത്രയ്ക്ക് ചീപ്പ് വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എപ്പോഴും ഇങ്ങനെ ചീപ്പ് വിലയ്ക്ക് ചിലപ്പോൾ കൊടുക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്ക് ആ അവസരം നിങ്ങൾ പാഴാക്കാതെ വിനിയോഗിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഒരു 10 ദിവസം ക്ഷമിക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ നിന്നും adenium ഓർഡർ ചെയ്യാവൂ. ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് adenium വിറ്റ് കോടീശ്വരനാവണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് adenium ഓർഡർ ചെയ്യുക. അല്ലാതെ ഇന്നിപ്പോൾ ഓർഡർ ചെയ്തിട്ട് നാളെ മുതൽ adenium എപ്പോൾ കിട്ടും എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിക്കൊണ്ട് വരുന്ന കസ്റ്റമർ ദയവ് ചെയ്ത് എൻ്റെ കയ്യിൽ നിന്നും വാങ്ങാതിരിക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫ്ലവറുകളുടെ പടം ഇതിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് പൈസ അയച്ചിട്ട് അഡ്രസ്സ് അയക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ അഡ്രസ്സും കൂടെ ഇട്ട് തരേണ്ടതാണ്. പിന്നീട് ആ ഓർഡർ താഴെ താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് കാണാൻ പറ്റുകയില്ല. അപ്പോൾ പിന്നെ എന്നെങ്കിലും നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നോക്കിയെടുത്ത് അയക്കുമ്പോൾ താമസിച്ചു എന്ന് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഈ adenium കിട്ടുന്നവർ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്കെടുത്ത് അയച്ചു തരണം. എന്തെങ്കിലും adenium കുഴപ്പമുണ്ടെങ്കിൽ അത് അവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അതിന് റീഫണ്ട് തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് നട്ട് വെച്ച് 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ അതിന് റീഫണ്ട് തരാൻ കഴിയുകയില്ല. നിങ്ങൾ ബോക്സ് പൊട്ടിക്കുന്ന സമയം തന്നെ നിങ്ങളത് എനിക്ക് അയച്ചു തരണം, ആ അൺബോക്സിങ് വീഡിയോ. അപ്പോൾ നല്ലവരായ എൻ്റെ എല്ലാ നല്ല കസ്റ്റമേഴ്സിനും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് മാത്രം അയക്കുക, വിളിക്കാൻ ശ്രമിക്കരുത്. വിളിച്ചാലും ഞാൻ ചിലപ്പോൾ കോൾ എടുത്തെന്ന് വരികയില്ല. കാരണം ഒത്തിരി ഓർഡറുകൾ വരുന്നത് കൊണ്ടാണ് അത് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ലതുപോലെ പ്ലാന്റ് സൈസ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നന്ദി, നമസ്കാരം.